സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മദത്തം ദത്താവത് ബാധിതാക്ഷാൻ ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമൻ നാരായണീയത്തിൽ ഏഴാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പറഞ്ഞത്. സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ ധ്രുവൻ തപസ് ചെയ്ത് ആ അഞ്ച് മാസത്തെ കഠിനമായ തപസ്സിൻ്റെ ഫലമായിട്ട് ഭഗവാൻ പ്രത്യക്ഷമായതും ശംഖുകൊണ്ട് ഭഗവാൻ കവിളിൽ തലോടിയതും തുടർന്ന് ധ്രുവനെ സ്തുതിക്കാനുള്ള കഴിവ് തന്നെ ഉണ്ടായി എന്നും പറഞ്ഞു വെച്ചു. അടുത്ത ശ്ലോകം നോക്കുക, എട്ട്. താവത് വിബോധ വിമലം പ്രണുവന്തമേനം ആഭാഷദാർത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയ സർവോത്തമം ധ്രുവപദം വിനിവൃത്തിഹീനം. താവത് വിബോധ വിമലം പ്രണുവന്തം, ഓങ്കാരസ്വരൂപമായിട്ടുള്ള ശംഖു കൊണ്ടുള്ള സ്പർശം ഏറ്റപ്പോൾ ധ്രുവന് ഭഗവാനെ തുതിക്കാനുള്ള കഴിവുണ്ടായി. ധ്രുവൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ സ്തുതിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. അത്രയ്ക്കൊന്നും പഠിച്ചിട്ടില്ല, ഭഗവാനെ കുറിച്ചറിയില്ല, ആത്മീയത്തിനെ കുറിച്ചറിയില്ല, ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അപ്പം ഭഗവാൻ വിഷ്ണുവിനെ തുതിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര പഠിക്കണം, ഭാഷ പഠിക്കണം, വിഷയം പഠിക്കണം, വ്യാകരണം പഠിക്കണം. അപ്പം ഈ അറിവ് എന്ന് പറയുന്നത് എപ്പോഴും പഠിച്ചിട്ടുണ്ടാവണതല്ല എന്നാണ് നമുക്കിതിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി അഥവാ നമ്മൾ പഠിക്കുകയാണെങ്കിൽ തന്നെ ആ പഠിപ്പ് നമ്മളിൽ പ്രകാശിക്കാൻ ഈശ്വരശക്തി ഉണ്ടാവണം. ചിലപ്പോൾ പരീക്ഷ എഴുതുമ്പോൾ അനായാസേന ഓർമ്മ തെളിഞ്ഞ് കാണാം അല്ലേ? ചിലപ്പോൾ എത്രയിലും കൺഫ്യൂഷൻ തീരില്ല, അയ്യോ അതെങ്ങനെയപ്പോൾ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ അറിവ് പ്രകാശിക്കണമെങ്കിൽ നമുക്കൊരു ഒരു യോഗവും ഭാഗ്യവും ഉണ്ടായാലേ പറ്റൂ. അപ്പോൾ സത്യത്തിൽ ഇതെല്ലാം ഉണ്ടാക്കുന്നത് ഭഗവാനാണ് എന്നുള്ള സത്യം നമുക്ക് ചിന്തിച്ചറിയാം. കാരണം യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത മേധാരൂപേണ സംസ്ഥിത. മേധ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കാനുള്ള ശക്തി, അത് സൂക്ഷിക്കാനുള്ള ശക്തി, ബുദ്ധി, സ്മൃതി, അങ്ങനെ പലതുമുണ്ട് ബുദ്ധിയുടെ രൂപങ്ങൾ. അപ്പം ഇതൊക്കെ ആയിട്ട് നമ്മുടെ തലയിൽ വിളങ്ങണത് ആരാന്ന് ചോദിച്ചാൽ ശരിക്കും ഭഗവാന്റെ ഒരു കളിയല്ലേ ഇത്.
പഠിക്കുക, ഓർമ്മിക്കുക, അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെ രണ്ട് മൂന്ന് തരം സെറിബ്രം, സെറിബെല്ലം, മിഡിൽ ഒബ്ലോങ്ങേറ്റ, അങ്ങനെ ബ്രെയിനിന് പല ഭാഗങ്ങളുമുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ ആലോചിച്ചാൽ മഹാ അത്ഭുതമല്ലേ? ആലോചിച്ചു എത്ര മെമ്മറി ഇതിനകത്ത് നമ്മൾ സൂക്ഷിക്കണം, കൃത്യമായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യണ ഒരു മെഷീൻ പോലെ. മെഷീനെ പിന്നെയും മനസ്സിലാക്കാം, നമ്മുടെ തലച്ചോറിനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ അറിവുണ്ടാക്കുന്നത് എപ്പോഴും ഇല്ലേ, അമൃതാനന്ദമയി ആണെങ്കിലും സായിബാബ ആണെങ്കിലും ഒന്നും പഠിച്ചിട്ടല്ല അവരുടെ അറിവ് എന്നാണ് അറിവുള്ളവർ പറയണത്. അത് ദിവ്യമായിട്ട് ലഭിക്കുന്നതാണ്. താവത് വിബോധ വിമലം, വിമലമായിരിക്കുന്ന ബോധം, അറിവ് തന്നെ ഉണ്ടായി ഭഗവാന്റെ അനുഗ്രഹശക്തിയാൽ. അവിടെ കുട്ടി പഠിച്ചതായിട്ടൊന്നും എവിടെയും പറയണില്ല ധ്രുവൻ. അതിനൊന്നുള്ള അന്തരീക്ഷമല്ലല്ലോ കൊട്ടാരത്തിൽ. പ്രണുവന്തമേനം, ആ സ്തുതിക്കുന്നതായിട്ടുള്ള അവനോട് എന്നങ്ങോട്ട് പറഞ്ഞു ചുരുക്കി സ്തുതി. അപ്പം എന്താണ് സ്തുതിച്ചത്? ശ്രീമദ് ഭാഗവതത്തിൽ കുറേ ശ്ലോകങ്ങളുണ്ട്, വളരെ നല്ല ശ്ലോകങ്ങൾ. പന്ത്രണ്ട് ശ്ലോകം, പതിനൊന്ന് ശ്ലോകം ഇട്ടുണ്ട്. പന്ത്രണ്ട് ശ്ലോകം മനോഹരമായിട്ടുള്ള ധ്രുവൻ്റെ സ്തുതിയാണ്. ആദ്യത്തെ ശ്ലോകമാണ് എന്ത്? യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാം അന്യാം ത്യകത്തചരണശ്രവണത്വഗാദീൻ പ്രാണാം നമോ ഭഗവതേ പുരുഷായ തുഭ്യം. തനിക്ക് സ്തുതിക്കാനുള്ള കഴിവുണ്ടാക്കിയത് ഭഗവാനാണ് എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ അതാ പറഞ്ഞത്. നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ആരാ വാക്കുകളെ പ്രകാശിപ്പിക്കുന്നത്? യോ മേ അന്തഃപ്രവിശ്യ, ഏതൊരു ഭഗവാനാണ് എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ട്. അതിൻ്റെ വാക്കൊക്കെ നമുക്കറിയാം, കേട്ടാൽ തന്നെ മനസ്സിലാവും. യോ മേ അന്തഃപ്രവിശ്യ പ്രസുപ്താം വാചാം സഞ്ജീവയതി, ഉറങ്ങിക്കിടക്കുന്ന വാക്കുകളെ ഉണർത്തുന്നത് ആ ഭഗവാനായി കൊണ്ട് നമസ്കാരം. പ്രാണാം നമോ ഭഗവതി, അതാണ് പുരുഷായ തുഭ്യം, തസ്മൈ തുഭ്യം പുരുഷായ നമ, മൈ പുരുഷായ തുഭ്യം നമ. അങ്ങനെയാവാം. ഏത് പുരുഷൻ? മേ അന്തഃപ്രവിശ്യ പ്രസുപ്താം വാചാം സഞ്ജീവയതി, ഉറങ്ങിക്കിടക്കുന്ന വാക്കുകളെ ഉണർത്തുന്നത് എങ്ങനെയാണ്? ആ ഭഗവാൻ, ഏതൊരു ഭഗവാനാണോ ആ ഭഗവാന് ഈ വാക്കുകളെ മാത്രമാണോ പ്രകാശിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല. അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ, ഹസ്തം കയ്യ്, ശ്രവണം ചെവി, പിന്നെയോ ത്വക്ക്, അതിന് സ്പർശശക്തി ഉണ്ടാവണം.
ഇല്ലേ? അപ്പോൾ ആ സ്പർശശക്തി ചിലപ്പോൾ ഉണ്ടാവില്ല ഏതൊരാൾക്കാർക്ക്. ന്യൂറോപ്പതി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പോൾ അത് പല സംഗതികളെ കൊണ്ട് ഞരമ്പുകൾ പ്രവർത്തനരഹിതാവുക, പല കാരണങ്ങളും ആവാം. അതിലത്തെ ഒന്നാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ഡയബറ്റിക് കൊണ്ട് മാത്രമല്ല അത്രേ ന്യൂറോപ്പതി ഉണ്ടാവുക, പലതുകൊണ്ടും ഉണ്ടാവാം. ഒന്നാണ് ഡയബറ്റീസ്, അതാണ് ഡയബറ്റിക് ന്യൂറോപ്പതി. അപ്പോൾ എന്താ സ്പർശശക്തി അറിയില്ല, ചെരുപ്പ് ഊരിപ്പോയാൽ അറിയില്ല ഡോക്ടറെ എന്ന് എത്ര രോഗികളപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ളവർ പറയണത്. അല്ലാത്ത ന്യൂറോപ്പതി ആവാം. സ്പർശം അറിയണില്ല, വേദന അറിയില്ല, വലിയൊരു ബുദ്ധിമുട്ടാണത്. ഈ വേദന നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അവിടെ എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണത് എങ്ങനെയാ? ഈ വേദന കൊണ്ടാണ്. അല്ലെങ്കിൽ അറിയില്ല. ആ മുറി ഇൻഫെക്ഷനായാൽ അങ്ങനെ പഴുത്ത അധികമായി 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 അപകടകരമായ രീതിയിലാവില്ലേ, അപ്പോഴും വേദനയില്ല വെച്ചാലോ. ഓ അപ്പോൾ ഈ വേദന എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. നമുക്കവിടെ ഒരു ബുദ്ധിമുട്ട് തൽക്കാലം അനുഭവപ്പെടുന്നുണ്ടെന്നേ ഉള്ളൂ. നമ്മളപ്പം ടോർച്ചടിച്ച് നോക്കുക, അല്ലെങ്കിൽ വെളിച്ചത്തിൽ നോക്കുക, എന്താണ് അവിടെ പറ്റിയിരിക്കുന്നത്, ആ ഒരു കരടിരിക്കുന്നുണ്ട് കേട്ടോ, അതെടുത്തു, കാര്യം ശരിയായി. അപ്പം ത്വക്കിൻ്റെ ആ ഒരു ശക്തി എത്ര അത്ഭുതകരമാണ്. നമ്മളെ രക്ഷിക്കുന്നത് പലപ്പോഴും ഈ വേദന അറിയുകൊണ്ടാണ്. ചൂടറിയില്ലെങ്കിൽ അവിടെ പൊള്ളു തന്നെ അല്ലേ, വല്ല വഴിയുണ്ടോ? അപ്പോൾ അത് ചൂടുണ്ട്, പെട്ടെന്ന് റിഫ്ലക്സിൽ നമ്മൾ കൈ വലിക്കണില്ലേ. എന്തൊരു അത്ഭുതമാണ്, ആലോചിച്ച് നോക്കൂ. നമ്മൾ ആലോചിക്കുകയോ എന്തെങ്കിലും പരിശോധന നടത്തി കിട്ടുമെന്നല്ല ചൂടുണ്ടോ എന്ന് പറയണത്, ഒന്നും വേണ്ട. ആ അവിടേക്കാണ് തൊട്ടാ അപ്പം നമ്മളെ ചൂടാണ്ട് നമ്മുടെ റിഫ്ലക്സ് രക്ഷിക്കണു. നമ്മൾ ആലോചിച്ച് പിൻവലിക്കണതിൻ്റെ മുമ്പ് കൈ പിൻവലിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ത്വഗാദീൻ, ആ ത്വക്കിനെ പ്രവർത്തിപ്പിക്കുന്നു. ഇതൊക്കെ സർവേശ്വര ആരാണ് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ഉള്ളിലൊരു ശക്തിയുണ്ട്. ഡോക്ടർമാർക്കൊന്നും അത് പിടികിട്ടിയിട്ടില്ല, പിടികിട്ടൂല മുഴുവനെ. കാരണം അതൊക്കെ പ്രവർത്തിപ്പിക്കുന്നത് പിടികിട്ടാത്ത ഈശ്വരനാണ് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ എത്ര വേണമെങ്കിൽ പറയാനില്ലേ. അന്യാഞ്ച ഹസ്തശ്ചരണ ശ്രവണത്വഗാദീൻ, ഈ കാലിൻ്റെ നടത്തം ആലോചിച്ച് നോക്കിയാൽ അത്ഭുതമാണ്. ഒരു കാല് മുന്നോട്ട് വയ്ക്കണു, അത് കഴിഞ്ഞ് അത് ഊന്നി മറ്റേ കാല് മുന്നോട്ട് വയ്ക്കണു. ഇതിങ്ങനെ അനായാസേന നടക്കുമ്പോൾ നമുക്കൊരത്ഭുതമില്ല. എത്ര വൃത്തിയായിട്ടാണ് ആ നടത്തം ഭഗവാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് ആലോചിച്ച് നോക്കിയാൽ ഭൂമിയുടെ ഉയർച്ച താഴ്ച പോലും നമുക്കറിയില്ല എന്നാണ്. കുറച്ച് ദൂരം നടന്നാൽ ക്ഷീണം മാത്രമേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല, വിശ്രമിച്ചാൽ മാറും. വണ്ടിയിൽ യാത്ര ചെയ്താൽ മൊത്തം ശരീരം ഇളകുക ചെയ്യണം. ഇല്ലേ, ചാടിയിട്ടും ഹമ്പ് ചാടിയിട്ടും കുണ്ടുപ്പെട്ടിട്ടും അങ്ങനെയും ഇങ്ങനെയും. നമ്മൾ വിചാരിക്കും യാത്ര കംഫർട്ടബിൾ നടക്കാൻ വയ്യ കേട്ടോ, വാഹനമാണ് നല്ലത്, കുറച്ച് സമാധാനമുണ്ട്. ഇവിടെ ഈ വാഹനത്തിലുള്ള യാത്രയാണ് അത്ര സത്യത്തിൽ തകരാറ്. എന്താ കാരണം? അത് ഉയർന്ന താഴ്ന്നു ഓരോരോ ചാട്ടത്തിനും നമ്മുടെ ശരീരത്തിനെ ചാടിക്കുന്നുണ്ട്. നടക്കുമ്പോൾ അങ്ങനെ വല്ലതും വരുന്നുണ്ടോ? ക്ഷീണം മാത്രമേ ഉള്ളൂ.
അത് കാലിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ എങ്ങോട്ട് ചെരിയണമെന്ന് വെച്ചാലും അതിനനുസരിച്ച് ആ കാല് ബാലൻസ് ചെയ്യും. ദിവസവും നടക്കുന്ന പ്രക്രിയയാണ് നടത്തം. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ കാലിൻ്റെ പ്രവർത്തനം ശരിക്കും നമ്മളറിയാം. നമ്മളെങ്ങോട്ട് ചെരിഞ്ഞാലും നമ്മുടെ ദേഹം പെർപെൻഡിക്കുലറാണ് അല്ലേ? അതിനനുസരിച്ചിട്ടല്ലേ ആ ഉപ്പൂറ്റിയിൽ അത് ഘടിപ്പിച്ചിരിക്കണത്. എന്തൊരു സംഗതിയാണ് ആലോചിച്ച് നോക്കിയാൽ. അതുകൊണ്ട് സർവേശ്വര, നമ്മളിപ്പോൾ അതിനെ പറയാൻ തുടങ്ങിയാൽ കുറേ ഉണ്ടാവും. ഹസ്തചരണശ്രവണത്വഗാദീൻ, കയ്യ് കാല് ശ്രവണശക്തി, കണ്ണിന് കാഴ്ച ശക്തി, എല്ലാം ഓരോന്നും അത്ഭുതമാണ്. എടുത്താന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചെവിയെ പറ്റി പറയുകയാണെങ്കിൽ അതിനുണ്ട് കുറേ. കൂടുതൽ ശബ്ദം കടത്താണ്ടിരിക്കും, നാ വേണ്ട ശബ്ദം കടത്തും. ചെറിയ ശബ്ദത്തിനനുസരിച്ച് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ കേൾക്കും. വലിയ ശബ്ദം ഉണ്ടെച്ചാൽ ഈ എക്സ്റ്റേണൽ ചെവി അതിനെ തടയുന്നതാണ്, അല്ലെങ്കിൽ ചെവിക്ക് ദോഷമാണ്. പടക്കം പൊട്ടുമ്പോഴും വലിയ ശബ്ദങ്ങളും ഈ എന്തൊക്കെ പ്രവർത്തന, വോളിയം കൂട്ടുക കുറയ്ക്കുക, ബാസ്റ്റബിൾ അഡ്ജസ്റ്റ് ചെയ്യുക, ഒന്നും ചെയ്യണ്ട, അതങ്ങനെ നടന്നോളില്ല. ഏത് ശബ്ദത്തിനെയും സ്വീകരിക്കാനുള്ള കഴിവ് ചെവിക്ക്. ഏത് കാഴ്ചയും ഫോക്കൽ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാണ്ട് കണ്ണ് ശരിയാക്കണ്ട. കുറച്ച് ദൂരത്തുള്ളത് കാണും, ഡിസ്റ്റൻറ്റ് വിഷൻ. വായിക്കുമ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആവും. കുറച്ച് കഴിഞ്ഞാലേ നമുക്ക് കണ്ണട വേണ്ടൂ. കുട്ടിക്കാലത്ത് കണ്ണട വേണോ? വേണ്ടല്ലോ. അപ്പോൾ ആ ചെറു ഈ ഫോക്കൽ ലെങ്ത് എങ്ങനെ അഡ്ജസ്റ്റ് ആവണം, ദൂരത്തേക്കുള്ള കാണൽ എങ്ങനെ അഡ്ജസ്റ്റ് ആവണം. അപ്പം അത് കാഴ്ച. ഹസ്തചരണച്ചവണത്വഗാദീൻ, കണ്ണിനെ ഇവിടെ പറഞ്ഞിട്ടില്ല. എന്നാലും പ്രാണാം നമോ ഭഗവതേ പുരുഷായ തുഭ്യം. അങ്ങനെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനെ അത്ഭുതകരമായി നിയന്ത്രിക്കുന്നതായിട്ടുള്ള സർവേശ്വര, പ്രാണൻ, അപാനൻ, ഉദാനൻ, സമാനൻ, വ്യാനൻ എന്നീ പഞ്ചപ്രാണന്മാരായിട്ട് ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. ഇങ്ങനെയുണ്ട് പോവുകയാണ് സ്തുതി. കുറേയുണ്ട്. ഏകത്വമേവ ഭഗവൻ, ഏകനായിരിക്കുന്ന അങ്ങ് ആത്മശക്തി കൊണ്ട് പലതായിട്ട് കാണുന്നു. ഈശ്വരശക്തി എന്ന് പറഞ്ഞൊരൊറ്റം തന്നെയുള്ളൂ, സംശയമൊന്നുമില്ല. നമ്മളും ഏകദൈവത്തിലാണ്. ഏകദൈവവും ഇല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് ആത്മാവിലേക്ക് കടന്നവരാ നമ്മൾ. ബാക്കിയുള്ളവരൊന്നും അവിടേക്ക് എത്തിയിട്ടില്ല. ദൈവം ഒന്നുണ്ട് എന്നാണ്, നമുക്കൊന്നുമില്ല. ദൈവം എന്ന് പറയുന്ന സങ്കല്പം തന്നെ നമ്മൾ ഉണ്ടാക്കുകയാണ് പ്രാപിക്കാൻ വേണ്ടിയിട്ട്. ആത്മാവിന് സ്വരൂപമില്ല എന്ന് പറയണവർ നമ്മൾ മാത്രമേ ഉള്ളൂ. സനാതനധർമ്മം മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഏകനായിരിക്കുന്ന അങ്ങ് വിഷ്ണുവായിട്ടോ ദേവിയായിട്ടോ ശിവനായിട്ടോ മറ്റു പല രീതിയിലായിട്ടോ നമുക്ക് കാണുന്നു. ഒരു അഗ്നി തന്നെയാണ് പല ആകൃതിയിൽ വിഭാവസുവത് എന്ന് പറഞ്ഞത് ഇല്ലേ? പന്തായിട്ട് കത്തുമ്പോൾ പന്തം, ചൂട്ടായിട്ട് കത്തുമ്പോൾ ചൂട്ട്, വിളക്കിൽ കത്തുമ്പോൾ വിളക്കിൻ്റെ ആകൃതിയാണ്. അഗ്നി ഒന്നേ ഉള്ളൂ. അപ്പം ഏത് ഉപാധിയിൽ പ്രകാശിക്കുന്നുവോ അതനുസരിച്ച് നമുക്ക് അനുഭവം വരുന്നു. ഭഗവാന്റെയും സ്ഥിതി അങ്ങ് തന്നെയാണ്. ഇനി ആ ബ്രഹ്മദേവൻ സർവേശ്വര അങ്ങേ ഉപാസിച്ചിട്ടാണ് ലോകം മുഴുവൻ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടാക്കിയത്. അപ്പോൾ മനസ്സിലായില്ലേ അറിവ് എവിടുന്നാ ഉണ്ടാവണമെന്ന്? ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കണമെങ്കിൽ എന്തൊക്കെ ആശയം വേണം? ഒരു വീടുണ്ടാക്കണമെങ്കിൽ നമുക്ക് എത്ര ദിവസം ഉറക്കമില്ലാണ്ടിരിക്കുന്നുണ്ട്?
അപ്പോൾ ഒരു പ്രപഞ്ചം സൃഷ്ടിക്കണമെങ്കിലോ ആ ആശയം മുഴുവൻ നൽകിയത് ഭഗവാനാണ് എന്ന് പറയുന്നത്. സുപ്തപ്രബുദ്ധ ഇവ, ഉറങ്ങി നീട്ടാൽ നമുക്ക് ബോധം ഉണ്ടാവുന്നത് പോലെ ബ്രഹ്മദേവനൊരു അറിവും ഇല്ലാഞ്ഞിട്ടും സർവ്വ അറിവും തപസ്സുകൊണ്ട് സർവേശ്വര അങ്ങ് നൽകി. അങ്ങനെ മോക്ഷവും ഒരു ബന്ധമില്ലാണ്ട് ഈ പ്രപഞ്ചത്തിൽ നിൽക്കാനുള്ള കഴിവ്, അതാണ് ശരിക്കും മോക്ഷം. മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സംഗതിയല്ല, അത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവനെ മുക്താവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സംഗതിയാണ് ജീവൻ മുക്തി. അതും അങ്ങ് തന്നെയാണ് നൽകുന്നത്. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ അതിനു വേണ്ടിയിട്ടത്രേ ഈ ആത്മീയം ഈശ്വരഭജനം, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഈ പ്രപഞ്ചത്തിലത്തെ ഓരോരോ വസ്തുക്കൾ നേടാനാണ് ഉപാസന എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ഋണ മോചന ഹോമം ചിത്ര വിട്ടിത്തര എൻ്റെ അഭിപ്രായത്തിൽ വേറൊന്നുമില്ല. അഞ്ച് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തിട്ട് ഒരു ഋണമോചന ഹോമം ചീട്ടാക്കിയ കടം വീടെന്ന് പറഞ്ഞാൽ പിന്നെ അത് ചെയ്താൽ പോരെ, എന്തിനാ അത് തിരിച്ചടയ്ക്കണം? പലരും ഇതിൻ്റെ പിന്നാലെ പോണത്. ആ ഋണമൊന്നുമല്ല മോചിപ്പിക്കേണ്ടത്. ദേവകടം, ഋഷികടം, പിതൃകടം എന്നീ മൂന്ന് കടങ്ങൾ ഒരു മനുഷ്യന് പ്രധാനമായിട്ട് വീട്ടണം. അല്ലെങ്കിൽ അവന് മരിച്ചതിന് ശേഷം ഗതിയില്ല. അത് ഭക്തി കൊണ്ട് വീടും. ഒരു പിതൃകർമ്മം ചെയ്തില്ലെങ്കിൽ വേണ്ടാന്ന് ഇവിടെ പറയണില്ല കേട്ടോ. അവന് അത്തരം കടങ്ങൾ ഭക്തനില്ല എന്ന് പ്രത്യേകം ഭാഗവതത്തിൽ പറയണു. ദേവർഷീണാം പിതൃണാം ന ഋണീ കിങ്കനോ പറയുന്നുണ്ട് ശ്ലോകത്തിൽ. അങ്ങനത്തെ കടങ്ങളൊന്നും ഭക്തി എന്ന അമൃതത്തിൽ മുങ്ങിയവനില്ല. ആ കടങ്ങളൊക്കെ അവനെ ബാധിക്കില്ല, ഉറപ്പാണ്. അപ്പം ഏറ്റവും വലിയ അനുഷ്ഠാനം എന്താ അറിയോ? ഭക്തി ഉണ്ടാവുക. തസ്യ അപവർഗ്യശരണം തപബാലം എന്നവനെ ഇപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞത് ആ മോക്ഷത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഇത്ര നല്ല ഒരു പദ്ധതി ഉള്ളപ്പോൾ മതി. ഒറ്റ പദ്ധതിയിലെല്ലാം ഒതുങ്ങി ഒറ്റ മൂല്യമാണ്. ആ അവിടെ പിടിക്കുക, സ്ഥലമായിട്ടാണ് നാമം ജപിക്കുക, ഭഗവാനെ വിചാരിക്കുക. എന്നിട്ടും ഈ ജനങ്ങൾ ഇവിടെ പറയണ ധ്രുവൻ വിസ്മര്യതേ കൃതവിധ കഥം ആർത്തബന്ധോ, എല്ലാവർക്കും ബന്ധുവായിട്ട് എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവനായിട്ട് സർവ അർത്ഥങ്ങളും കൊടുക്കുന്നവനായിട്ട് ഒരു മാർഗം മുമ്പിലിങ്ങനെ എളുപ്പത്തിലും എല്ലാവർക്കും പ്രാപ്യമായിട്ടിരിക്കേ ഇവരെന്താണ് ഈ ഭഗവാനെ മറക്കണത്? സത്യത്തിൽ അത്ഭുതം മറക്കണതിലാ, ഭാസിക്കുന്നതിലല്ല ധ്രുവന് തോന്നിയത്. കാരണം ഒരുവിധം കോമൺ സെൻസ് ഉള്ളവരൊക്കെ ഭഗവാനെ ഉപാസിക്കും. അത്രയും മണ്ടന്മാരായിട്ട് ഇവരെന്താണ് വിസ്മര്യതയെ? ഓരോ ശ്വാസം നമ്മൾ വിടുമ്പോഴും നമുക്ക് ഓർത്തൂടെ ഭഗവാനെ?
ഓരോരോ ഉരുള നമ്മൾ കഴിക്കുമ്പോൾ ഓർത്തൂടെ ഭഗവാനെ? എപ്പോഴാ ഭഗവാനെ നമ്മൾ ഓർക്കാണ്ടിരിക്കുക? അറിവുള്ളവർ നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ ഉറക്കം എന്ന പ്രതിഭാസം മഹാത്ഭുതം. നമ്മളാ സമയത്തില്ല ഈ ലോകത്ത്. കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉണരണു. എന്തൊരത്ഭുതമാണ്. അതുകൊണ്ട് സർവേശ്വര ഈ ഭഗവാനെ മറക്കാൻ ആകാശത്തേക്കൊന്ന് നോക്കിയാൽ നക്ഷത്രങ്ങൾ, ജ്യോതിർഗളങ്ങൾ, ഓരോരോ ചെടികൾ, അതിനു വേണ്ട ഭക്ഷണം അതിലുണ്ടാക്കണം. ഇതിലും മീത് അത്ഭുതം. നമുക്ക് ഗ്യാസ് വേണം, കുക്കർ വേണം, വേറൊന്ന് വേണം, ഭക്ഷണ സാധനങ്ങൾ വേണം. എത്ര ഐറ്റംസാണ് അങ്ങാടിയിൽ നിന്ന് വാങ്ങണം. ഒന്നാം തീയതി ലിസ്റ്റ് ഉണ്ടാക്കണ കണ്ടാ എത്ര വലിയ ലിസ്റ്റാണ് ഓരോരുത്തരുണ്ടാക്കണ അറിയോ? ഒക്കെ അടുത്ത മാസം കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി പിന്നെ രണ്ടാമത് ഉണ്ടാക്കി സ്ഥിരം ലിസ്റ്റ്, അതിലുള്ളത് വ്യത്യാസപ്പെടുത്തേണ്ടത്, കുറയ്ക്കേണ്ടത്, കൂട്ടം തറ പണിയാ. ഇതൊന്നും ചെടികൾക്ക് വേണ്ട ആണോ? അപ്പം എന്തൊരത്ഭുതമാണ് ഈ പ്രപഞ്ചം. അങ്ങനെയുള്ള സംഗതികളിരിക്കെ എങ്ങനെ ഭഗവാനെ മറക്കാൻ കഴിയും? സൂര്യൻ ഉദിക്കണു, ഭൂമി തിരിയണു, രാവിലെ കഴിച്ചത് ഉച്ചയാകുമ്പോഴേക്ക് വിശക്കണു. ആ വിശപ്പ് ആരാ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഈ വിശപ്പുണ്ടാക്കണം? കഴിച്ച ആഹാരമൊക്കെ ദഹിപ്പിക്കണം. സർവേശ്വര, ഈ ശരീരത്തെ പ്രപഞ്ചത്തെ ഓർത്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കാണ് ഭഗവാനെ മറക്കാൻ കഴിയുക? വിസ്മര്യതേ കൃതവിധാ കഥം ആർത്തബന്ധോ. ധ്രുവൻ്റെ ആ സ്തുതിയുണ്ടല്ലോ, ചെറിയ സ്തുതിയാണ്, പന്ത്രണ്ട് ശ്ലോകമാണെങ്കിലും എത്ര ആശയങ്ങൾ നമുക്ക് വേണമെങ്കിൽ അതെന്ന് കിട്ടും. അതുകൊണ്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, സർവേശ്വര ഇതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മായ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. നൂനം വിമുട്ടമതയത്തവ മായയാതേ, മായയെ സൃഷ്ടിച്ചിട്ട് ഈ പ്രപഞ്ചത്തിലുള്ളവരെ കൊണ്ട് അങ്ങയെ സ്മരിപ്പിക്കാതെ ഇരിക്കുന്നതും അങ്ങ് കാരണമാണ്, മായ കാരണം. മായ ആരാണ്ടാക്കി അങ്ങനെ? ചില ആൾക്കാർക്കോ ഭഗവാനെ വിട്ടിട്ട് നിൽക്കാൻ ഒരു നിമിഷം സാധിക്കണില്ല. അത് മായയ്ക്ക് അതീതമായിട്ടുള്ള ചിന്തയുള്ളവർക്ക്. ഇത് രണ്ടും സൃഷ്ടിക്കണത്, ജ്ഞാനവും അജ്ഞാനവും രണ്ടും സൃഷ്ടിക്കണത് ഭഗവാൻ തന്നെയാണ്. അനാദികാലം മുതൽക്കുണ്ടത്രയും ആ വിദ്യയുണ്ട്, അവിദ്യയുണ്ട്. വിദ്യ ഈശ്വരനെ തേടുന്നു, അവിദ്യ മായയുടെ പിന്നാലെ പോണത്, അതാണ് അവിദ്യ. ഇത് രണ്ടും സൃഷ്ടിക്കുന്നത് സർവേശ്വര അവിടുന്ന് തന്നെയാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ പിന്നെ പ്രപഞ്ചമില്ല. ഏതെങ്കിലും ഒന്നാണച്ചാൽ പ്രപഞ്ചം ഉണ്ടാവുമോ? മായണച്ചാ ഉണ്ടോയെന്ന് വെച്ചാൽ ജ്ഞാനം മാത്രം പ്രപഞ്ചം ഉണ്ടാവില്ല, ഈശ്വര ചിന്തയിൽ മുഴുകുക എല്ലാവരും. അപ്പം മായ ഒരു പരിധി വരെ ഈ പ്രപഞ്ചത്തെ പ്രവർത്തിപ്പിക്കുന്നതാണ്. അങ്ങനെ കുറേ ശ്ലോകങ്ങൾ ആ ഭക്തിയെ പ്രാർത്ഥിക്കുകയാണ്. ഭക്തി പ്രവഹതാം ത്വയിമേ പ്രസംഗോ. സർവേശ്വര, അങ്ങയിലുള്ളതായിരിക്കുന്ന ഭക്തി സർവ്വ ദുഃഖത്തെ ഇല്ലാണ്ടാക്കും. പ്രതിശത് പരമാനന്ദ സന്തോഹലക്ഷ്മിയും, പരമാനന്ദ സന്തോഷത്തെ നൽകുന്നതാണ്. അത് സദാ എനിക്കുണ്ടാകേണമേ. അതെങ്ങനെയാണ്? ഭവത്ഗുണകഥാമൃതപാനമത്ത, അങ്ങനെയുള്ള കഥാശ്രവണത്തിലുള്ളതായ ആഗ്രഹം ഉണ്ടാവുക. അതങ്ങോട്ട് കേട്ടിട്ടെല്ലാം മറക്കാൻ സാധിക്കുക. കേൾക്കുക മാത്രമല്ല, കേൾക്കണവർക്കൊക്കെ അനുഭവം കൊടുക്കണില്ല ഭഗവാൻ. അതും ഭഗവാന്റെ ഒരു കളിയാണ്. ഏ എന്താ ഇപ്പം ഇത് കേട്ട കഥ കേൾക്കണം, അതിനെ ചിന്തിക്കണവർ എത്രയോ ഇല്ലേ, പറയണവരുണ്ട്. അതൊക്കെ ഇപ്പം എത്ര പറഞ്ഞതാണ്, ഇതൊന്നും ഞാനങ്ങനെ വിസ്തരിക്കാൻ നിന്നില്ല. അങ്ങോട്ട് ഓടി പറഞ്ഞു പോയി, പാരായണം ചെയ്ത് പോയി. ചിലതൊക്കെ അങ്ങനെയല്ല. ഏത് കഥയാണ് നമുക്ക് അത്ഭുതമല്ലാത്തത്, അല്ലെങ്കിൽ പറയാൻ ഇല്ലാത്തത്? അപ്പം അതിലുള്ളൊരു ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷിൽ പറയണത്, ആ ഒരു എത്ര പറഞ്ഞാലും പഴകാത്ത അതിൻ്റെ ആ ഒരു സത്ത ആസ്വദിക്കണമെങ്കിലും വേണം ഒരു ഭഗവാന്റെ കൃപ. അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ മടുക്കും. ഞാനെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കണത് എന്താ പറയുക, ഈശ്വര ഈ കഥ പറഞ്ഞതാണല്ലോ, ഇനിയിപ്പോൾ എന്താ പറയാനുള്ളത്, അങ്ങനെ ഒരു അനുഭവം എനിക്ക് തോന്നരുതേ. തോന്നിയാൽ കഴിഞ്ഞുല്ലോ നമ്മുടെ കഥ. പിന്നെ നമ്മളെന്താ പറയുക, പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് നടക്കുക, എന്തുകൊണ്ടാണ് ആനന്ദിക്കുക? പൈസ കിട്ടണത് പോട്ടെ, പൈസ വരും പോവും, വേറെ മാർഗത്തിലുണ്ടാക്കാലോ, ഒന്നല്ലെങ്കിൽ. പക്ഷെ ഈ ഒരു ആനന്ദം പിന്നെ നമുക്ക് എവിടുന്ന് കിട്ടും? അതുകൊണ്ട് ആ കഥാ അമൃതപാനമത്ത, കഥയാകുന്ന അമൃതത്തിൽ മുങ്ങാനുള്ള ഒരു ഒരു സിദ്ധി തന്നെ പറയാം, എനിക്ക് എപ്പോഴും ഉണ്ടാവണേ. വേറൊന്നുമില്ലെങ്കിലും വേറൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ കഴിഞ്ഞു കഥ, നമ്മുടെ ആ ഒരു നിലനിൽപ്പ് കഴിഞ്ഞു എന്നർത്ഥം. അതിലാണ് നമ്മൾ നിൽക്കണത്. അപ്പം അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഉണ്ടാവണതാണ്, വെറുതെ എല്ലാവർക്കും ഒന്നും കിട്ടില്ല. അതുകൊണ്ട് സർവേശ്വര ഭവത്ഗുണ കഥാമൃതപാനമത്ത, അങ്ങനെ ഉണ്ടാവണ ഭക്തി അങ്ങനെ ഉണ്ടാവുള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. അത് എപ്പോഴും എനിക്കുണ്ടാവണേ. മത്സ്യം കൂർമ്മം മുതലായിട്ടുള്ള അവതാരങ്ങളെക്കുറിച്ചിട്ടുള്ള സ്തോത്രം ചെയ്യുക, അതിലിങ്ങനെ ലയിക്കുക, സർവം മറക്കുക, അങ്ങനെ കഴിച്ചു കൂട്ടാനുള്ള മാർഗം സർവേശ്വര എനിക്ക് നൽകണമേ. ഒടുവിൽ പറഞ്ഞു, സത്യാശിഷോഹി ഭഗവൻ തവ പാദപത്മം ആശീത്തദാനുഭജത പുരുഷാർത്ഥമൂർത്തേ അപ്പേവ അര്യഭഗവൻ പരിപാതി ദീനാൻ വാസേവ വത്സകമനുഗ്രഹകാതരോസ്മാൻ. സർവേശ്വര, എന്തിനധികം പറയണു? അവസാനത്തെ ശ്ലോകമാണ്, നമ്മളങ്ങോട്ട് ഓടിപ്പോയി എന്നേ ഉള്ളൂ. അതൊക്കെ പറയുകയാണെങ്കിൽ മണിക്കൂർ കണക്കിന് പറയാനുണ്ട്. ഒരു പശു, അമ്മയായിരിക്കുന്ന പശു, അതിൻ്റെ കുട്ടിയെ നക്കി തോടച്ച് പാലിങ്ങനെ സുഖമായിട്ട് ചുരത്തി കൊടുത്ത് ശത്രുക്കൾ വരുമ്പോൾ അതിനെ ഇങ്ങോട്ട് കൊമ്പോണ്ട് കുലുക്കി കുത്തിയാട്ടി ആ കുട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ എങ്ങനെ രക്ഷിക്കുന്നുവോ അതേപോലെയല്ലേ സർവേശ്വര അങ്ങേ സമർപ്പിതമായിട്ടുള്ള ഒരു ജീവന് പിന്നെന്താ പേടിക്കാനുള്ളത്?
പ്രഹ്ലാദനോട് താവപ്രഭോ അല്ലേ തതുപേക്ഷിതാനാം, ഭഗവാനാൽ സ്വീകരിക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ഒരു ജീവൻ എന്തിനെ പേടിക്കേണ്ടത്? ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെട്ടാലോ വേറെ എന്ത് സെക്യൂരിറ്റി ഉണ്ടായിട്ടെന്താ കാര്യം? വല്ല കാര്യമുണ്ടോ? വേണ്ടത് എന്താണ്? ഭഗവാന്റെ രക്ഷാകർത്തൃത്വം ഒറ്റൊന്ന്. അവിടെ അഭയം പ്രാപിച്ച ഒരാൾക്ക് പിന്നൊന്നും നോക്കണ്ട. ഭാഗവത ധർമ്മത്തിൽ കണ്ണടച്ച് അവനെ ഓടിയാലും വീഴാണ്ട് ഭഗവാൻ കാത്തോളും. ധാവന്യപ്യാവൃതാക്ഷ, ആവൃതാക്ഷ കണ്ണടച്ചാൽ ഓടിയാലും അവന് വീഴുന്നില്ല. അതുകൊണ്ട് ആ ഒരു സുരക്ഷിതമായിട്ടുള്ള, ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള കേന്ദ്രം അഭയകേന്ദ്രമാണ് ഭഗവത് പാദപത്മത്തിലുള്ളതായ അഭയകേന്ദ്രം. അത് എനിക്ക് ഉണ്ടാവണം. പിന്നെ ആ ഒരു ജീവന് സർവേശ്വര എവിടെയാണ് ഭയം, എവിടെയാണ് ആപത്ത്, എവിടെയാണ് ദുഃഖം, ഒന്നും അവന് കണി കാണാൻ കിട്ടില്ല. ദുഃഖം എന്നുള്ള വാക്കിനെ അവന് കണ്ടു നോക്കേണ്ടി വരും. അതാണ് ഭഗവാൻ പാദപത്മത്തിൽ അഭയം പ്രാപിച്ചാലുള്ള ഏറ്റവും വലിയ ഗുണം. ഇങ്ങനെയൊക്കെയാണ് ഭാഗവതത്തിൽ ആ സ്തുതിയെ പറ്റിയിട്ട് പറയണത്. അപ്പൊ ഭഗവാൻ എന്തനുഗ്രഹിച്ചു? ആഭാഷതാർത്ഥം അവഗമ്യ തദീയ ഭാവം തുഷ്ടൂഷ പ്രണുവന്ത പ്രണുവന്തമേനം, വിമലമായിട്ടുള്ള ജ്ഞാനത്തെക്കുറിച്ച് സ്തുതിച്ചു. ആഭാഷത പറഞ്ഞു, തം അവഗമ്യ, ആ കുട്ടിയുടെ മനോഗതം അറിഞ്ഞ് അനുഗ്രഹിച്ചു. കുട്ടി ചോദിച്ചിട്ടൊന്നുമില്ല, ഒന്നും വേണം ചോദിച്ചിട്ടൊന്നുമില്ല. എന്ത് തദീയ ഭാവം, കുട്ടിയുടെ ഭാവത്തെ അറിഞ്ഞ് കൊട്ടേഷനിലിട്ടിരിക്കണു. രാജ്യം ചിരം തമനുഭൂയ ഭജസ്വഭൂയ, നീ ഇപ്പം അച്ഛൻ്റെ മടിയിലിരിക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്ന. അച്ഛൻ്റെ മടിയെന്ന് പറഞ്ഞാൽ രാജ്യാധികാരമാണ് ഒരു തരത്തിൽ. യതീച്ഛസി നിർഭാസനം എന്നാണ് ചുരുചി ചീത്ത പറഞ്ഞത്. ആ നിർഭാസനം ആഗ്രഹിച്ചിട്ട് വന്നു. രാജ്യം ചിരം തമനുഭൂയ, വളരെ കാലം മുപ്പത്താറായിരം കൊല്ലം എന്ന് ഭാഗവതത്തിൽ പറഞ്ഞു. നീ രാജ്യം അനുഭവിക്കുക, കുറച്ചൊന്നുമല്ല, അഞ്ച് കൊല്ലം ഭരിക്കണമെങ്കിൽ സാമാന്യം മതിയാവില്ലേ ഇന്നത്തെ കാലത്ത് വെച്ചാൽ. ഇന്നത്തെ കാലത്തൊന്നുമില്ല, പണ്ടും രാമൻ എന്തേ പറഞ്ഞ്, ഈ രാജ്യം എന്തൊരു ഭാരമാണ് വെച്ചാൽ, കാട്ടുകൂടെ എന്തേ കിട്ടിയച്ചാ കഴിച്ച എവിടെ കഴിച്ച കടന്ന് അങ്ങനെ സഞ്ചരിക്കുന്നതല്ലേ സുഖം. അപ്പം ഏത് കാലത്തും രാജ്യഭാരം വലിയൊരു ഭാരമാണ്. അത് സമനുഭൂയ ഭജസ്വഭൂയ സർവോത്തമം ധ്രുവപദം വിനിവൃത്തിഹീനം, ആവർത്തനമില്ലാത്തതായ അവിടെ ജന്മ കർമാദികളില്ല എന്നാ. ആ ധ്രുവപദത്തിൽ അങ്ങ് എത്തിച്ചേരട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. താവത് വിബോധ വിമലം പ്രണുവന്തമേനം, വിബോധമായിരിക്കുന്ന ജ്ഞാനത്തെ സ്തുതിച്ചതായിട്ടുള്ള അവനെ ഏനം, അത് പോയിട്ടാണ് മേനമായത് കേട്ടോ. മേനം അവിടെ ഇല്ല, ഏനമാണുള്ളത്. ഏനം ഇവനെ, ഇവനെ പ്രോനൗണാണ്. പ്രണുവന്തം പ്ലസ് ഏനം പ്രണുവന്തമേനം ഏനം. ആഭാഷതാർത്ഥം അവഗമ്യ തദീയ ഭാവം, അവൻ്റെ ഭാവം അറിഞ്ഞ് അഭാഷത പറഞ്ഞു. എങ്ങനെ പറഞ്ഞു? കൊട്ടേഷൻ. രാജ്യം ചിരം സമനുഭൂയ ഭജസ്വഭൂയ. മുപ്പത്താറായിരം കൊല്ലം നീ രാജ്യം ഭരിക്കുക, അതിനുശേഷം ധ്രുവപദത്തിൽ എത്തിച്ചേരുക. സർവോത്തരം ധ്രുവപദം വിനി വൃത്തിഹീനം. സർവോത്തരം എന്നും ആവാം, സർവോത്തമം എന്നും ആവാം. ഉത്തമ സൂപ്പർലേറ്റീവ്, ഉത്തരം കമ്പാരിറ്റീവ്, അത്രയേ ഉള്ളൂ. എല്ലാറ്റിനേക്കാൾ വലുത് എന്ന് പറയാം. എല്ലാറ്റിനും വെച്ച് ശ്രേഷ്ഠം എന്ന് പറയണം. ശ്രേഷ്ഠ സൂപ്പർലേറ്റീവ് ആകുമ്പോൾ എല്ലാറ്റിലും വെച്ച് എന്നാവും. സർവോത്തരം ധ്രുവപദം പിന്നെ രണ്ടും ശരിയാണ്. വൃത്തിഹീനം, ആ ധ്രുവപദത്തിൽ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചു. സ്തുതിയാണ് കുറേ സമയം നമ്മുടെ അപഹരിച്ചത്. ബാക്കി അടുത്ത ശ്ലോകം അടുത്ത ദിവസം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.